mundakkai chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ പരാതികളും ആശങ്കകളുമായി ഓടിയെത്തുന്നത് അവരുടെ വാർഡ് മെമ്പറുടെ അടുത്തേക്കാണ്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനല്ലാതെ അവർക്കും മറ്റു മാർഗങ്ങളില്ല. വൈദ്യുതി ബില്ല് ഒഴിവാക്കി നൽകുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിരുന്നെങ്കിലും അതിന്റെ ഗുണം വാടക വീടുകളിൽ താമസിക്കുന്ന ദുരിതബാധിതർക്ക് ലഭിക്കുന്നില്ല. ഇരുന്നൂറിലധികം കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി പതിനായിരം രൂപയും ലഭിച്ചിട്ടില്ല. സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
chooralmala mundakkai പുനരധിവാസ പദ്ധതി വൈകുമെന്ന ഒരു സംശയം സർക്കാർ തന്നെ നിയമസഭയിൽ പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം കിട്ടാത്തതുകൊണ്ടാണ് പദ്ധതി വൈകുന്നതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ ചെയ്തു വന്ന പദ്ധതികളുടെ പ്രവൃത്തി പുരോഗതിയെക്കുറിച്ചും ചില ആശങ്കകളാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. എനിക്കിപ്പോൾ ഉള്ളത് വാർഡ് മെമ്പർമാരാണ്. എന്തൊക്കെ ആശങ്കകളാണ് ദുരന്തബാധിതർ പറയുന്നത്?
ദുരന്തബാധിതർ പറയുന്ന ആദ്യമായിട്ടുള്ള ആശങ്ക നേരത്തെ നമ്മളൊക്കെ പറഞ്ഞ പോലെ പുനരധിവാസം സംബന്ധിച്ചിട്ട് അതിപ്പോൾ അവർ എങ്ങനെയാണ് പറയുന്നത്, അതേപോലെ പിന്നെ നമ്മളെ എല്ലാവരും മേപ്പാടി തന്നെ പുനരധിവസിപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവരെ അവിടെ ആ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ കറണ്ട് ബില്ല് ആറ് മാസത്തേക്ക് ഒഴിവാക്കി കൊടുക്കുന്ന സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിൽ കറണ്ട് ബില്ല് അടക്കുന്നില്ല. പക്ഷേ പതിനൊന്നാം വാർഡിലൊന്നും ഒരു മനുഷ്യൻ ജീവി താമസിക്കുന്നില്ല. അവരൊക്കെ പുറത്ത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ ദുരിതബാധിതർ പുറത്ത് താമസിക്കുന്ന വീടുകളിലെ കറണ്ട് ബില്ല് പടച്ചും കൊണ്ട് നിൽക്കുകയാണ്. അവിടെ കറണ്ട് ഉപയോഗിക്കുന്നില്ല.
ഈ ധനസഹായം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ആളുകൾ ബന്ധപ്പെടുന്നുണ്ടോ?
തീർച്ചയായും ബന്ധപ്പെടാറുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ അപേക്ഷ നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അപേക്ഷ ഉണ്ടായി. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം കലക്ടർ മുഖാന്തരം അറിയിച്ചായിരുന്നു. കലക്ടർ പരിഹരിക്കാമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ തഹസിൽദാറും വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ ആ ആ അപേക്ഷകൾ ഇപ്പം നിലവിൽ പതിനായിരം കൊടുക്കുന്നില്ല. അടിയന്തര ഈ മറ്റുള്ള ആശ്വാസ പദ്ധതിയായ ഒൻപതിനായിരം ഒൻപതിനായിരം പതിനെട്ടായിരം രൂപയെ കൊടുക്കുന്നു. അതിൽ തന്നെ ഒൻപതിനായിരം ഒരു ഒരു കുടുംബത്തിൽ ഒരാൾക്ക് കിട്ടുന്നുള്ളൂ.
ഈ പാതി തകർന്ന വീടുകളുണ്ടല്ലോ, അവിടെ താമസിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊരു ആശങ്ക ജനങ്ങൾക്ക് ഇപ്പോഴുണ്ട്. ആ ആശങ്ക മാറിയിട്ടില്ലല്ലോ ഇവിടെ.
ആശങ്ക മാറില്ല. കാരണം ജോൺ മത്തായി റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ ആശങ്ക പരിഹരിക്കാൻ കഴിയുള്ളൂ. ഇത്രയും മാസങ്ങളായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓരോ ദിവസം തോറും ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ടാണ് വൈകുകയാണ്. ആ റിപ്പോർട്ട് വന്നാലേ ഈ ആശങ്ക പരിഹരിക്കാൻ പറ്റുള്ളൂ. മറ്റൊരു കാര്യം, ഹോസ്പിറ്റലിൽ തുടർ ചികിത്സേൻ്റെ കാര്യം. അവരിപ്പം ചികിത്സയിലേക്ക് അവർ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചികിത്സയ്ക്ക് ചികിത്സ നടത്തുന്നത്. അങ്ങനത്തെ ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട്, സാമ്പത്തിക സഹായം നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
തുടർ ചികിത്സയ്ക്ക് സർക്കാർ സഹായം കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല.
ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ആളുകൾ എന്താ ആശങ്കയാണ് പറയുന്നത്?
അവർ പറയുന്നത് എന്താണ് മെമ്പറെ, നമ്മൾ എന്താണ് ഞങ്ങളൊക്കെ ഇങ്ങനെ പെരുവഴിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു ഒരു വീട് അതിലേക്കൊന്ന് കയറി താമസിക്കുക. അഞ്ചാൾ ആറാൾ മൂന്നാൾ നാലാളൊക്കെ ഒരു റൂമിലൊക്കെ കഴിയുന്ന ഇപ്പോഴും ഉണ്ട്. ഇതിപ്പോൾ സാഹചര്യം കൊണ്ടായിരിക്കാം. പക്ഷെ എത്രയും പെട്ടെന്ന് നമുക്ക് പറയാനുള്ളത്, ജനങ്ങൾ വൈകിട്ടൊരു ഏഴ് മണി കഴിഞ്ഞാൽ ഈ സ്ത്രീകളാണ് വിളിക്കുന്നത്. അവർ പറയുന്നത് മെമ്പറെ എന്താ മെമ്പറെ, ഞങ്ങൾ എപ്പോഴാണ് ഒന്ന് വേറൊരു വീട്ടിലേക്ക് മാറ്റിത്തരിക, വല്ലാത്തൊരു വിഷമത്തിലാണ് ഞങ്ങളുള്ളത്.
ഈ പുനരധിവാസം ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേഷൻസ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ സർക്കാരിൽ നിന്ന്?
നമുക്ക് കറക്റ്റ് കിട്ടുന്നില്ല. ഞാനതാ നേരത്തെ അതിലും പറഞ്ഞത്. അതായത് ഈ കാര്യങ്ങൾ പിന്നെ നമ്മളെ പഞ്ചായത്തിന് ഈ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയും പോലെയാണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പഞ്ചായ അവർക്ക് ആശ്രയിക്കാൻ ഇപ്പോൾ അവർക്ക് പെട്ടെന്നൊരു മന്ത്രിയോ അല്ലെങ്കിൽ കളക്ടറൊന്നും പോയി കാണാൻ പറ്റില്ല. അവർക്ക് നമ്മൾ തന്നെയാണ് ആശ്രയം. ഒരു മെമ്പർ എന്ന് പറയുമ്പോൾ അവർക്ക് വിളിക്കാനും എന്ത് പറയാനുള്ള ഒരാൾ അവർ ഫസ്റ്റ് നമ്മളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അവർ നമ്മളെ വിളിക്കുമ്പോൾ ശരിക്കും നമ്മൾ ആകെ കൈമലത്തുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്.
chooralmala mundakkai ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോഴും വാടക വീടുകളിലും സർക്കാർ കോട്ടേജുകളിലും കഴിയുന്ന ദുരന്തബാധിതർ ഇപ്പോഴും ദുരിതത്തിൽ തന്നെയാണ്. ഉപജീവന മാർഗം ഇല്ലാത്തതും ഒപ്പം പല വീടുകളിലും അഞ്ചിലധികം ആളുകൾ ഉള്ളതുമെല്ലാം ഇവരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാർ തലത്തിലെ അടിയന്തര നടപടികൾ വേണമെന്നത് തന്നെയാണ് ഇവരുടെയും ആവശ്യം.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ താമസിക്കുന്നത് കൽപ്പറ്റയിലും ഒപ്പം മേപ്പാടി പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിലുമൊക്കെയാണ്. ഇപ്പോൾ നമ്മളുള്ളത് കൽപ്പറ്റയിലെ മുണ്ടേരിയിലുള്ള റവന്യൂ വകുപ്പിന്റെ ഈ ക്വാർട്ടേഴ്സിലാണ്. ഇവിടെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ തുടക്കം മുതൽ സർക്കാർ സഹായമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്താണിപ്പോൾ നിങ്ങളുടെ ഒരു പ്രതീക്ഷ, എന്താണ് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട്?
ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനുണ്ടായിരുന്ന ആ ഒരു പ്രളയത്തിൻ്റെ സമയത്ത് ഞങ്ങളെല്ലാം ഓടി പാർത്തത് പരിപൂർണമായിട്ടും ചിന്നി ചിതറിയ അവസ്ഥയിലാണ്. ഒരു കല്ലടിച്ച് പീസായ അവസ്ഥയിലാണ് എല്ലാവരും ഉള്ളത്. പക്ഷേ ഈ ചിതറിയ ആളുകൾ എവിടെയാണ് താമസിക്കുന്നത് പോലും അറിയാത്ത ഒരു പ്രയാസത്തിലുള്ള ഒരു സാഹചര്യം കടന്നു പോവുകയാണ്. അപ്പോൾ
മറ്റൊരു കാര്യം, ഈ സർക്കാർ സഹായമായി മുന്നൂറ് രൂപ ഓരോ മാസവും അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടോ?
അതായത് സർക്കാർ പ്രഖ്യാപിച്ച മുന്നൂറ് രൂപ മൂന്ന് മാസമായിട്ടാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മാസത്തെ വാടക ഒരു മുന്നൂറ് രൂപ വെച്ചിട്ടാണ് എല്ലാവരുടെ അക്കൗണ്ടിലും കയറിയിട്ടുള്ളത് നിലവിൽ. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് ഒരു മാസത്തേക്ക് മാത്രമായിട്ട് ചുരുക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. എന്താണ് വ്യവസ്ഥിതി മനസ്സിലാവണില്ല.
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ വാടക വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
നമ്മളിപ്പോൾ കുറേ ആൾക്കാരങ്ങനെ അവിടേക്കും ഇവിടേക്കും ഇറങ്ങുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, കുറേ പേര് പറയുന്നത് വാടക വീടിന്ന് മാറിക്കൊടുക്കണം, വാടക പൈസ കയറിയിട്ടില്ല, ഇങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ആൾക്കാർ പറയും. ഇപ്പോൾ കുറേ പേര് വാടക വീടിന്ന് മാറാൻ വേണ്ടി വീട് ഓണർമാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് ആ കറണ്ട് ബില്ല് എഴുന്നൂറ് എണ്ണൂറ് ആയിരം രൂപ ആയിരം രൂപയുടെ മുകളിലേക്കൊക്കെയാണ് വരുന്നത്. നമുക്കിപ്പോൾ ജോലിയും ജോലിയും ജോലിയില്ല, ഒരു ഇതുമില്ല. നമ്മൾ ഈ സർക്കാർ അനുവദിച്ച ഈ ഒമ്പതിനായിരം രൂപ നമുക്ക് ആ ഒരു മാസം കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഒരു തവണ കയറുള്ളൂ, പിന്നെ അത് കയറൂല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെയാണ്, മേലം തന്നെ വരണം, പൊട്ടി അവിടുന്ന് ഇങ്ങോട്ട് കണക്കെടുത്തിട്ട് വരണം. ഞങ്ങളെല്ലാവരും കൂടി ഒരേ സ്ഥലത്ത് തന്നെ താമസിപ്പിക്കണം. പിന്നെ ഇവിടെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് മാസമായി ഇപ്പോൾ ഏകദേശം. ഇപ്പോൾ പണിയും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ എല്ലാവരും ഒരുമിച്ച് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഒട്ടും താമസമുണ്ടാകരുത്. ഏറ്റവും അടിയന്തരമായി ഉടനടി തന്നെ പുനരധിവാസം നടപ്പിലാക്കണമെന്നാണ് ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.
മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തബാധിതരുടെ ആശങ്കകൾ ഉടൻ തന്നെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പുനരധിവാസം എത്രയും പെട്ടെന്ന് സാധ്യമാക്കണം. സർക്കാരിന് സർക്കാരിന് തന്നെ ആശങ്കയുണ്ട് ഇക്കാര്യത്തിൽ എന്നതാണ്. കേന്ദ്ര സഹായം സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഉടൻ ഒരു നിലപാട് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യണം. ഏതായാലും ദുരിതബാധിതരെ ചേർത്ത് പിടിച്ചേ മതിയാകൂ. അത് നമ്മുടെ ഓരോരുത്തർ.